നമസ്കാരം. വിനോദസഞ്ചാരികളുടെ പറുദീസയാണ് പൊന്മുടി. പൊന്മുടിയിലേക്ക് പോകുന്ന വഴിയിൽ കല്ലാറിൽ ഇറങ്ങി കുളിക്കുന്നവരും നിരവധിയാണ്. എന്നാൽ ദൂരസ്ഥലങ്ങളിൽ നിന്നു വരുന്ന സഞ്ചാരികൾക്ക് കല്ലാറിലെ അപകട മുനമ്പുകളെക്കുറിച്ച് യാതൊരു ധാരണയുമില്ല. കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ കല്ലാറിൽ മാത്രം മുങ്ങി മരിച്ചത് 70-ലേറെ പേരാണ്. വറ്റി വരണ്ടതുപോലെ കിടക്കുന്ന കല്ലാർ കാഴ്ചയിൽ ശാന്തമാണ്. എന്നാൽ അപകടം ഒളിപ്പിച്ച നിരവധി കയങ്ങളുണ്ട് കല്ലാറിൽ. പുറമെ ശാന്തമായി വറ്റി വരണ്ടതുപോലെ കിടക്കുന്ന കല്ലാറിൽ മലവെള്ളം പാഞ്ഞെത്തുന്നത് കണ്ണടച്ച് തുറക്കുന്ന വേഗത്തിലാണ്.
നാട്ടുകാർ മുന്നറിയിപ്പ് നൽകാറുണ്ടെങ്കിലും അതെല്ലാം അവഗണിച്ചാണ് വിനോദസഞ്ചാരികൾ ഇവിടെ കുളിക്കാനിറങ്ങുന്നത്. ചിലരെയൊക്കെ നാട്ടുകാർ തന്നെ രക്ഷപ്പെടുത്തിയ സംഭവവും ഉണ്ടായിട്ടുണ്ട്. ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാകും നിലയില്ലാ കയങ്ങളെ കൂടാതെ പാഞ്ഞെത്തുന്ന മലവെള്ളത്തിന്റെയും ഭീകരത. ഇനിയൊരു ദുരന്തം കൂടി കല്ലാറിൽ ഉണ്ടാകാതിരിക്കട്ടെ.